കുട്ടിക്കഥ ദൂരത്തെങ്ങും പോകല്ലേ. രചന അവതരണം ശ്രീജ ശ്രീ.
പണ്ട് ഒരു പുൽമേട്ടിൽ നീല എന്നു പേരുള്ള സുന്ദരിയായ ഒരു കുഞ്ഞു പക്ഷി താമസിച്ചിരുന്നു. നീലയ്ക്ക് മനോഹരമായ തിളങ്ങുന്ന നീല തൂവലുകളുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ അവൾക്ക് സന്തോഷകരമായ പാട്ടുകൾ പാടാൻ ഇഷ്ടമായിരുന്നു. കുഞ്ഞനണ്ണാൻ, മിട്ടുമുയൽ എന്നീ സൗഹൃദ മൃഗങ്ങളാൽ ചുറ്റപ്പെട്ട ഉയരമുള്ള ഒരു ഓക്കുമരത്തിൽ നീലയ്ക്ക് ഒരു കൊച്ചു കൂടുണ്ടായിരുന്നു. ഒരു ദിവസം നീല കൂട്ടിൽ നിന്നും പുറത്തേക്ക് നോക്കിയപ്പോൾ തുറന്ന വിശാലമായ ആകാശം കണ്ടു. പുൽമേടിനപ്പുറം എന്താണ് കിടക്കുന്നതെന്ന് അവൾ ചിന്തിച്ചു. അയ്യോ, എത്ര സുന്ദരമായ ആകാശം! എനിക്ക് വളരെ ദൂരെ പറക്കാനും പുതിയ സ്ഥലങ്ങൾ കാണാനും ആഗ്രഹമുണ്ട്. അവൾ ആവേശത്തോടെ തന്റെ സുഹൃത്ത് കുഞ്ഞനണ്ണാനോട് കെഞ്ചി. അവൻ തന്റെ വാലിളക്കിക്കൊണ്ട് പറഞ്ഞു, നീല, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്. നിനക്ക് പോകണമെന്നുറപ്പാണോ? നീല ആകാംക്ഷയോടെ തലയാട്ടി. എനിക്ക് സ്വതന്ത്രനാകാനും വലിയ വിശാലമായ ലോകം കാണാനും ആഗ്രഹമുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് അവൾ ഒരു ചിറകടിയോടെ പുൽമേടിനെ ഉപേക്ഷിച്ച് ആകാശത്തേക്ക് പറന്നുയർന്നു. കുന്നുകൾക്കും നദികൾക്കും വനങ്ങൾക്കും മുകളിലൂടെ നീല പറന്നു. എല്ലാം പുതിയതും ആവേശകരവുമായിരുന്നു. എന്നാൽ പെട്ടെന്ന് നീലയ്ക്ക് ക്ഷീണവും വിശപ്പും അനുഭവപ്പെടാൻ തുടങ്ങി. ചുറ്റും പരിചിതമായ മരങ്ങളോ സൗഹൃദ മുഖങ്ങളോ ഒന്നുമുണ്ടായിരുന്നില്ല. അവളുടെ സുഖപ്രദമായ കൊച്ചു വീടും പുൽമേട്ടിൽ പാടിയിരുന്ന പാട്ടുകളും നീലയ്ക്ക് നഷ്ടമായി. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞപ്പോൾ നീലയ്ക്ക് ഏകാന്തതയും അല്പം ഭയവും തോന്നി. പെട്ടെന്നാണ് നീല പരിചിതമായ ഒരു ശബ്ദം കേട്ടത്. നീല! അത് കുഞ്ഞനണ്ണാനായിരുന്നു. അവൻ നീലയെ തേടി വന്നതായിരുന്നു. അതെ, ഞാനാണ് നിന്റെ സുഹൃത്ത് കുഞ്ഞനണ്ണാൻ. നീല സങ്കടത്തോടെ ചിണുങ്ങി. എനിക്ക് സ്വതന്ത്രനാകണം, പക്ഷേ ഇപ്പൊ എനിക്ക് വീട്ടിലേക്ക് പോകണം. കുഞ്ഞനണ്ണാൻ ദയയോടെ പുഞ്ചിരിച്ചു. നമുക്കൊരുമിച്ച് മടങ്ങാം. അവർ രണ്ടുപേരും പുൽമേട്ടിലേക്ക് മടങ്ങി. അവിടെ മിട്ടുമുയലും മറ്റെല്ലാ സുഹൃത്തുക്കളും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും വീട്ടിലെത്തിയതിൽ നീലയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ആ ദിവസം മുതൽ നീല ഇപ്പോഴും പറക്കാനും പര്യവേഷണം ചെയ്യാനും ഇഷ്ടപ്പെട്ടു. പക്ഷേ എല്ലായ്പ്പോഴും തിരിച്ച് പുൽമേട്ടിലേക്ക് മടങ്ങുകയും ചെയ്യും. സ്വാതന്ത്ര്യമെന്നത് ദൂരെ പോകാനുള്ളതല്ലെന്നും സുഹൃത്തുക്കളും വീടും കാത്തു നിൽക്കുന്നിടത്തേക്ക് തിരിച്ചു വരാനുള്ള ഒരിടവും കൂടിയാണെന്ന് നീല തിരിച്ചറിഞ്ഞു. അങ്ങനെ നീല സന്തോഷത്തോടെ ജീവിച്ചു. ആകാശത്ത് ഉയരത്തിൽ പറന്നു. പക്ഷേ എല്ലായ്പ്പോഴും ഉയരമുള്ള ഓക്കുമരത്തിലെ സുഖപ്രദമായ കൂട്ടിലേക്ക് മടങ്ങി. ചുറ്റും സ്നേഹവും നന്ദിയും ഉള്ള സുഹൃത്തുക്കളും.